ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡെയിലി വെയർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതാ ഞങ്ങളിതാ ഒരു ഷോപ്പിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അജ്മാനിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, പ്രീമിയം കളക്ഷൻസ് ഉണ്ട്. അതുപോലെ 25 ദിറംസിന് നമുക്ക് നോർമലി ഉള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ പാർട്ടി വെയർ 199 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. പിന്നെ നോർമലി എനിക്ക് അവിടെ മൂന്നാല് ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ടോ. പക്ഷേ എനിക്കത് ചിലത് ഓവർ സൈസാണ്, ചിലത് നല്ല സൈസ് കുറവുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഉപ്പാക്ക് നല്ല ഇഷ്ടമായിട്ടാണ്, ഒരു യെല്ലോ കോമ്പിനേഷൻ വരുന്നത്. പക്ഷേ നമ്മൾ ഓൾറെഡി നോക്കിയിട്ട് ഇങ്ങനെ വെച്ചപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വേറെ ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു കോഡ് സെറ്റിൻ്റെ മാത്രം ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാന്നുള്ള പ്ലാനിലായപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ആ ഷോപ്പിൻ്റെ വീഡിയോ കൂടി അതിലാക്കാം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവിടുത്തെ കളക്ഷൻസ്. ഓൺലി കോഡ് സെറ്റ്സ് മാത്രമാണ് കേട്ടോ അവിടെ. പിന്നെ അതാ ലോങ് കുർത്തീസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ജീൻസ് കുർത്തി കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ മറ്റേതാണെന്ന്, പക്ഷേ ഇത് നല്ല കട്ടിയില്ല. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ച്. പിന്നെ അതാ ഞാൻ ഒരുപാട് എന്താ പറയുക ഷർട്ട് ടോപ്പും പാൻറ്റും ഉള്ള ഒരുപാട് കളക്ഷൻസ്, അതായത് കോഡ് സെറ്റ്. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു 3 പീസസ് ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 പീസസ് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനായിരുന്നു കേട്ടോ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല പ്രൈസ് കുറവിന് എനിക്ക് നല്ല ഓഫറിന് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ 31 ദിറംസ് ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. 30 ദിറംസ് പ്രൈസും 1 ദിറംസ് വാറ്റും അങ്ങനെ അങ്ങനെ കേട്ടോ അവർ പറയണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ 25 ദിറംസ് ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഞാനെടുത്തൊരു 3 കോഡ് സെറ്റ് ഞാനിടാം. ഇത് 30 ദിറംസ് ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് 15 ആണ്, 15 പാൻറ്റും ടോപ്പും അടക്കമാണ് കേട്ടോ. ഇതും 15 ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.